നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ വളരെ ദാരുണമായ നിലയിൽ മറ്റൊരു കൊലപാതകം കൂടി കേരളത്തിൽ നടന്നിരിക്കുകയാണ്. ഇപ്പോൾ നോമ്പിൻ്റെ സമയമാണ്. അതിപരിശുദ്ധമായിട്ട് മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ശരീരത്തെയും നിയന്ത്രിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു സമയം. ഈ സമയത്താണ് വളരെ ദാരുണമായ രീതിയിൽ ഭർത്താവ് യാസിൻ തൻ്റെ ഭാര്യയായിട്ടുള്ള ഷിബിലയെ വെട്ടി കൊലപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി അവർ തമ്മിൽ വളരെയധികം പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അയൽ ഭവനങ്ങളിൽ താമസിച്ചിരുന്ന ഇവർ പ്രണയബദ്ധരായി വിവാഹം കഴിച്ചവരാണ്. അയൽ ഭവനങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പേ താമസിച്ചു, പ്രണയിച്ചു. വീട്ടുകാർ എതിർത്തതിൻ്റെ ഫലമായി 18 വയസ്സ് തികയുന്ന സമയത്ത് തന്നെ ഷിബില യാസിൻ്റെ ഒപ്പം ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. അങ്ങനെ വീട്ടുകാരുടെ എതിർപ്പുകളുള്ളതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടുകാരുമായി അടുത്തു തുടങ്ങിയത്. വീട്ടുകാർ ഇവരെ തള്ളിപ്പറയുക തന്നെയാണ് ചെയ്തിരുന്നത്. കാരണം ഷിബിലയ്ക്ക് സ്വന്തമായി കിട്ടിയ യാസിൻ ലഹരിക്കടിമയാണെന്ന് മാതാപിതാക്കൾക്ക് വ്യക്തമായ അറിവുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലഹരിക്കടിമയായ ഒരു വ്യക്തിയിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങളൊക്കെ തൻ്റെ മകൾ അനുഭവിക്കേണ്ടി വരുമല്ലോ എന്നുള്ള വേദനയിൽ മാതാപിതാക്കൾ ഇവരെ മാറ്റി നിർത്തുകയായിരുന്നു. എന്തൊക്കെയായിരുന്നാലും സമൂഹത്തെ ഭയന്ന് 4 വർഷക്കാലം യാസിനോടൊപ്പം ഷിബില കഴിഞ്ഞുകൂടി. 18 വയസ്സിൽ ഇറങ്ങി പുറപ്പെട്ടതുകൊണ്ട് തന്നെ തിരിച്ച് ഭവനത്തിലേക്ക് കയറുന്നതിന് ഷിബിലയ്ക്ക് മാനസികമായി കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എങ്കിലും അതിലുപരിയായിരുന്നു യാസിനിൽ നിന്നുള്ള പീഡനങ്ങൾ. ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾ നേരിട്ട ഷിബില ഒടുവിൽ കുഞ്ഞിനെയുമായി സ്വന്തം ഭവനത്തിലേക്ക് തിരിച്ചു വന്നു. യാസിനുമായി ഒരു തരത്തിലും ഇനി ഒരുമിച്ച് മുന്നോട്ടുള്ള ഒരു യാത്ര തനിക്ക് സാധ്യമല്ല എന്ന് ഷിബില ഇതിനോടകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ഈ പരിശുദ്ധ മാസത്തിൽ തന്നെ സ്വന്തം ഭവനത്തിൽ സമാധാനത്തോടു കൂടി കഴിയാം എന്നുള്ള ആഗ്രഹത്തിലെത്തിയ ഷിബിലയെ യാസിൻ വെറുതെ വിടാൻ തീരുമാനിച്ചിരുന്നില്ല. എങ്കിലും ഷിബിലയ്ക്ക് ചെറിയ ആവശ്യമുണ്ടായിരുന്നത് പോലും യാസിൻ നടത്തി കൊടുക്കാൻ തയ്യാറായില്ല. കാരണം തൻ്റെയും കുഞ്ഞിൻ്റെയുമൊക്കെ ഡ്രസ്സ് ആ ഭവനത്തിലായിരുന്നു. യാസിനോട് ആ വസ്ത്രങ്ങളൊക്കെ അപേക്ഷിച്ച, തനിക്ക് തിരികെ കൊണ്ടുതരണമെന്ന് ആവശ്യപ്പെട്ട ഷിബിലയോട് യാസിൻ ചെയ്തത് അതിലും ക്രൂരമായ നടപടികളായിരുന്നു. യാസിൻ ഷിബിലയുടെയും കുഞ്ഞിൻ്റെയുമൊക്കെ വസ്ത്രം മുഴുവനുമെടുത്ത് തീക്കിരയാക്കി തീർത്തു. കത്തി ചാമ്പലാക്കപ്പെട്ട വസ്ത്രങ്ങൾ. യാതൊരു രീതിയിലും ഷിബിലയെ ജീവിക്കാൻ സമ്മതിക്കയില്ലെന്ന് ഉറച്ച തീരുമാനമെടുത്തതുപോലെ യാസിൻ ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
മാതാവും പിതാവും, ഷിബിലയുടെ മാതാവും പിതാവും തിരിച്ച് യാസിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഒരിക്കലും ഷിബിലയെ പറഞ്ഞയക്കുവാൻ തയ്യാറായിരുന്നില്ല. യാസിൻ പലയാവർത്തി ഷിബിലയെ തനിക്കൊപ്പം വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. പക്ഷേ യാസിൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കിയിരുന്ന മാതാപിതാക്കൾ അതിന് തയ്യാറായില്ല. കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടി യാസിൻ കണക്ക് കൂട്ടലുകളുമായി ഷിബിലയുടെ SSLC book തിരികെ ഏൽപ്പിക്കുന്നതിനായി ഭവനത്തിലെത്തി. രമ്യതയിൽ മുൻപോട്ട് പോകാമെന്നും താൻ യാതൊരുവിധ പ്രശ്നങ്ങൾക്ക് വരികയില്ലെന്നും വൈകുന്നേരമെത്തി കോംപ്രമൈസിലേക്ക് ആകാം എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളുമായി ഉച്ചയ്ക്ക് SSLC book കൊണ്ടുവന്ന് ഷിബിലയെ ഏൽപ്പിച്ചു. മുഴുവനും വിശ്വസിക്കാൻ അവർ തയ്യാറായില്ല. എന്നിരുന്നാലും വൈകുന്നേരത്തിനുള്ള കാത്തിരിപ്പായി. വൈകുന്നേരം നോമ്പുതുറ സമയത്ത് കൃത്യം യാസിനെത്തി. യാതൊന്നും നോക്കാതെ തൻ്റെ പിഞ്ചു കുഞ്ഞിൻ്റെ മുൻപിൽ വെച്ച് ഷിബിലയെ വെട്ടി കൊലപ്പെടുത്തുകയാണ് യാസിൻ ചെയ്തത്. പിതാവിനെയും വെട്ടി പരിക്കേൽപ്പിച്ചു. മാതാവും പരിക്കേറ്റു. അതിദാരുണമായ രീതിയിൽ പിഞ്ചു കുഞ്ഞിൻ്റെ മുൻപിൽ വെച്ച് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറി. അങ്ങനെ യാസിൻ തൻ്റെ മനസ്സിലുറപ്പിച്ച ലക്ഷ്യം അവിടെ നിർവഹിച്ചിട്ടാണ് തിരികെ പോയത്. ലഹരി മൂത്ത് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ യാസിന് ചെയ്യുന്നതെന്തെന്ന് ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കേരളം ഒരു പല കൊലപാതകത്തിനും കൂടി സാക്ഷിയായിരിക്കുകയാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലാണ് ഓരോ ദിവസവും കൊലപാതകങ്ങൾ കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ആരുടെയും യുവജനങ്ങളുടെ തലയ്ക്ക് വെളിവിൽ നിന്നുള്ള അവസ്ഥയായിക്കൊണ്ടിരിക്കുകയാണ്. ആരെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കും? ലഹരി എങ്ങനെ ഇല്ലായ്മ ചെയ്യും? ഒരു മനുഷ്യന് ജീവിക്കാൻ താല്പര്യമില്ല എന്ന് തോന്നുന്ന ഇടങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോന്നാൽ പിറകെ ചെന്ന് കൊലപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. അതിസാമർഥ്യമുള്ള, ധൈര്യമുള്ള, ആത്മ അഭിമാനമുള്ളവർ ചെയ്യേണ്ടത് സ്വയമായി ജീവിച്ച് കാണിക്കുക. തനിക്ക് വേണ്ട എന്ന് തോന്നുന്ന ഇടങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ സ്ത്രീകൾ തയ്യാറാകുക. അതിന് പിറകെ നടന്ന് പുരുഷന്മാർ ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്തുമാത്രം അപലപനീയമാണെന്ന് ഓർക്കുകയാണ്. ഇത്തരുണത്തിൽ കുറച്ച് നാളുകളായി കേട്ടുവരുന്നത് സ്ത്രീകൾ അവരുടെ ഇടങ്ങളിലേക്ക് സമാധാനം അന്വേഷിച്ചു പോകുമ്പോൾ പുരുഷന്മാർ പുറകെ എത്തി കൊലപ്പെടുത്തുന്ന അനേകം സംഭവങ്ങളാണ്. പുരുഷനും സ്ത്രീക്കും ഒരുപോലെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇവിടെ അനാഥമാക്കപ്പെട്ടിരിക്കുന്നത് ആ പിഞ്ചു കുഞ്ഞിൻ്റെ ബാല്യമാണ്. അതിനെ ആര് നോക്കും?